പ്രതിയുടെ ഇതിനു മുമ്പത്തെ കാര്യങ്ങളെ കുറിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കഞ്ചാവ് വിൽപ്പന ഉണ്ടായിരുന്നു എന്ന് നമ്മൾ സംശയിക്കുന്നുണ്ട്. അപ്പം കഞ്ചാവ് വിൽപ്പനയ്ക്ക് ഉള്ള റിസ്കിനേക്കാളും പകുതി റിസ്കേ ഉള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയിൽ നിന്നാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധനം വരിക. അതായത് കഞ്ചാവിന് ആവശ്യക്കാർ കുറവാണ്, പക്ഷെ അതിൽ കൂടുതൽ ആവശ്യക്കാർ ഇങ്ങനത്തെ വീഡിയോകൾക്കുണ്ട്. രണ്ട് രീതി നമുക്ക് കാണണം. ഒന്ന്, ഒരു സോഷ്യൽ ആസ്പെക്ട് കാണുമ്പോൾ സൊസൈറ്റിക്കുള്ളിൽ ഇങ്ങനത്തെ വീഡിയോയ്ക്കുള്ള എക്സ്ട്രാ ഡിമാൻഡ്. രണ്ട്, എന്ത് വിധേനയും പൈസ ഉണ്ടാക്കാനുള്ള ഈ യുവത്വത്തിന്റെ ഒരു വ്യഗ്രത. രണ്ട് കാര്യങ്ങളാണ്. അപ്പം ഈ എന്ത് വിധേനയും പൈസ ഉണ്ടാക്കാനുള്ള വ്യഗ്രതയുടെ ഭാഗമായിട്ടാണ് ടെലഗ്രാം പോലത്തെ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പോലത്തെ ആപ്പുകൾ വഴി അഡൾട്ട് എന്റർടൈൻമെന്റിന് വേണ്ടി തരത്തിലുള്ള പ്രത്യേക തരത്തിലുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇപ്പോഴും പ്രചരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിനുള്ളിൽ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ പുതിയ ഒരു സമൂഹത്തിനുള്ളിൽ ഒത്തിരി അധികം ചിന്താഗതികളിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, അവരുടെ ഇഷ്ടങ്ങളിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. സെക്ഷൽ ആക്ടിവിറ്റീസിനാണെങ്കിൽ പോലും ഡീവിയൻസിലോട്ട് പോകുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു യൂത്തിനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അവരുടെ ഈ ഒരു എന്താ പറയാ ഡിമാൻഡിനെയാണ് ഇദ്ദേഹം ഇവിടെ എൻകാഷ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ കുട്ടികൾ ഇൻവോൾവ് ചെയ്തിട്ടുള്ള വീഡിയോസ് കാണുന്നതും പ്രചരിപ്പിക്കുന്നതും ഉണ്ടാക്കുന്നതും കുറ്റകരമാണ്. ഇപ്പൊ നമുക്കിപ്പോ കിട്ടിയിരിക്കുന്നത് പ്രചരിപ്പിക്കുന്ന ഒരാളെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് കണ്ടിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ടെലഗ്രാമുകൾ എപ്പോഴും നമ്മൾ പല രാജ്യങ്ങളിലും നിരോധിക്കാനുള്ള കാരണം തന്നെ ഇല്ലീഗൽ ആയിട്ടുള്ള കണ്ടന്റുകളും ഇങ്ങനത്തെ സെക്ഷലി എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള കണ്ടന്റുകളും ഒരു ലൈസൻസും ഇല്ലാതെ ഇഷ്ടം പോലെ പ്രചരിക്കാനുള്ള ഒരു മീഡിയമായിട്ട് ഇതിനെ കാണാറുണ്ട്. ആ ഒരു രീതിക്ക് ഇനി കണ്ട ആൾക്കാരെ കിട്ടണം, ഇത് കൂടാതെ ഇത് ഉണ്ടാക്കിയ ആൾക്കാരെ കിട്ടണം. ഇനി നമ്മൾ തിരിച്ച് കേരള പോലീസിന്റെ ഒരു പ്രോഗ്രാം ഉണ്ട്, ഓപ്പറേഷൻ പി ഹണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ ഓപ്പറേഷൻ പി ഹണ്ടിന്റെ അകത്ത് നമ്മൾ ഇങ്ങനത്തെ കുട്ടികൾ ഇൻവോൾവ് ചെയ്യുന്ന അശ്ലീല വീഡിയോകൾ കാണുന്ന ആൾക്കാരെ കുറിച്ച് ഇന്റർപോളിന്റെ സഹായത്തോടു കൂടി എല്ലാ തവണയും നമുക്ക് ഇൻഫർമേഷൻ കിട്ടാറുണ്ട്, അതിനനുസരിച്ച് അറസ്റ്റുകളും ചെയ്യാറുണ്ട്. പക്ഷെ ടെലഗ്രാം പോലത്തെ ആപ്പുകളുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലോട്ടുള്ള ആക്സസുകൾ പല ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസികൾക്കും കുറവാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള ഒരു മീഡിയമായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമ്മുടെ പ്രതിയുടെ മാനസിക നിലയിലോട്ട് വരികയാണെങ്കിൽ ഏത് വിധേനയും പൈസ ഉണ്ടാക്കണമെന്നുള്ള ചിന്താഗതിയുണ്ട്. നമ്മൾ പലപ്പോഴും പല തിയറികളിലും പറയുന്ന പോലെ ലക്ഷ്യം ആണ് പ്രധാനം, മാർഗമല്ല. മാർഗം എന്ന് പറയുന്നത് ഏത് രീതിയിലും ആകാം, പക്ഷെ ലക്ഷ്യം എന്ന് പറയുന്നത് പൈസ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. ആ രീതിയിലോട്ട് ചിന്താഗതി നമ്മൾ മരവിക്കുന്നുണ്ട്. അവിടെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഡേഞ്ചർ ആയിട്ടുള്ള സിറ്റുവേഷൻ വരുന്നത്. ചിലപ്പോൾ ഈ പറയുന്ന പ്രതി എന്ന് പറയുന്ന ഒരാള് ഇയാൾക്ക് എവിടുന്ന് ഈ വീഡിയോ കിട്ടുന്നു? ഇനി ഇത് ഇപ്പൊ നമ്മള് പലപ്പോഴും ഇങ്ങനത്തെ അശ്ലീല വീഡിയോകൾക്ക് ഒരു സോഴ്സ് ഉണ്ടാവും. ആ സോഴ്സ് എവിടെയാണ്? ചിലപ്പം ഡാർക്ക് വെബ് പോലത്തെ സ്ഥലങ്ങളിൽ നിന്നായിരിക്കും ഇങ്ങനെ വീഡിയോ കിട്ടുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും പർട്ടിക്കുലർ സൈറ്റുകളിൽ നിന്നായിരിക്കും. പല സൈറ്റുകളും ഇന്ത്യൻ ഗവൺമെന്റ് നമുക്ക് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഇങ്ങനത്തെ സൈറ്റുകൾ ഇപ്പോഴും VPN വഴി നമുക്കിവിടെ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം പതിന്മടങ്ങാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എവിടെ നിന്നാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഇതിനൊരു റാക്കറ്റ് പോലെ എന്തെങ്കിലും ഉണ്ടോ, അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് നോക്കേണ്ടതുണ്ട്. നമ്മളൊരു ഈ പറയുന്ന പ്രതി എന്ന് പറയുന്ന ഒരു ചെറിയ കണ്ണി മാത്രമാണ്, ഒത്തിരിയധികം ആൾക്കാരുടെ അകത്തുണ്ട്. ഇനി ഈ ഡിമാൻഡ് എന്ന് പറയുന്ന സാധനമുണ്ട്, അതായത് ഇങ്ങനത്തെ വീഡിയോകൾക്കുള്ള ഡിമാൻഡ്. എന്തുകൊണ്ടാണ് സൊസൈറ്റി അങ്ങനെ ഒരു ഡിമാൻഡിലോട്ട് പോകുന്നത്? എന്തുകൊണ്ടാണ് കുട്ടികൾ ഇൻവോൾവ് ചെയ്യുന്ന അശ്ലീല വീഡിയോകൾ ഇത്രയധികം ഡിമാൻഡ് വരുന്നത്? കാരണം നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ആവശ്യകത ശരിക്കും പറഞ്ഞ സമൂഹത്തിൽ ഇനിയും ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇങ്ങനെ ആവശ്യകത ഉള്ളപ്പം ഇങ്ങനത്തെ വീഡിയോസിന്റെ എന്താ പറയുക നിർമ്മാണം കൂടും, അല്ലെങ്കിൽ ഈ പറയുന്ന ഒളി ക്യാമറകളോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളോ കൂടിക്കൊണ്ടിരിക്കും. കാരണം ഇതെല്ലാം ഒരു മോണിറ്ററി ബേസ് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബെനിഫിറ്റ് ഉള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ ആൾക്കാർ ഇതിൻ്റെ അകത്തോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം, ഇതിന്റെ അടുത്ത എഫക്ട് എന്ന് പറയുന്നത് ഇങ്ങനെ കുട്ടികൾ ഇൻവോൾവ് ചെയ്യുന്ന വീഡിയോ കാണുന്നത് വഴി ആ ഒരു പ്രത്യേക മാനസിക നിലയിലോട്ട് പോവുകയും ചിലപ്പം കുട്ടികളെ ഉപദ്രവിക്കുന്ന രീതിയിലോട്ട് മാറാനുള്ള ചാൻസസ് ഉണ്ട്. അത് നമ്മൾ കുട്ടികളുടെ ഇടയിലുള്ള റേപ്പുകൾ കൂടിക്കൊണ്ട് വരുന്ന കാലഘട്ടമാണ്, അല്ലെങ്കിൽ സെക്ഷൽ അസോൾട്ടുകൾ കൂടിക്കൊണ്ട് വരുന്ന കാലഘട്ടമാണ്. ഇത് കുറച്ചുകൂടെ ആ രീതിയിൽ ആ അസോൾട്ടുകളും റേപ്പുകളും കൂടാനുള്ള കാരണം. അപ്പം ഈ ഒരു ക്രൈമിൽ നമ്മൾ കാണേണ്ടത്, നമ്മളൊരു ഒരു ഒരു വ്യക്തി കുറച്ച് വീഡിയോസ് വിറ്റതോ അല്ലെങ്കിൽ അത് ഇത് ചെയ്തതോ മാത്രമല്ല, അതൊരു നമുക്ക് സമൂഹത്തിനൊരു മെസ്സേജ് ഉണ്ട്. അതായത് വി are in സ്പോട്ടോ അല്ലെങ്കിൽ ഒരു വലിയ ഡേഞ്ചറിലോട്ടാണ് പോകുന്നത് എന്നുള്ളത്. അത് കറക്റ്റായിട്ട് അഡ്രസ് ചെയ്തില്ലെങ്കിൽ അതിന് ഒത്തിരി പോലീസിന് റോളുണ്ട്, സൊസൈറ്റിക്ക് റോളുണ്ട്, അല്ലെങ്കിൽ ഗവൺമെന്റിന് റോളുണ്ട്, ഇതൊക്കെയുണ്ട്. അതെല്ലാം അഡ്രസ് ചെയ്തില്ലെങ്കിൽ ഇതൊരു വലിയ ഇൻഡിക്കേഷൻ ആയിട്ടാണ് എനിക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്, ഒരു വലിയ ഡേഞ്ചറിലോട്ട് പോകുന്നതിനുള്ള.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.